ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട unniyappamമാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള unniyappam നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ unniyappam തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം അരി ഒന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇതുപോലുള്ളൊരു സ്റ്റീൽ ഗ്ലാസ്സിലാണ് ഞാൻ അരി അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റീൽ ഗ്ലാസ് നിറച്ച് പൊങ്ങി വരത്തക്ക രീതിയിൽ അളന്നെടുത്തിട്ടില്ല. നമ്മളൊന്ന് ലെവൽ ചെയ്തെടുക്കുന്ന ആ ഒരു പരുവത്തിൽ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഗ്ലാസ് അരി എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ് ഗ്രാം അളവിലാണ് അരി കിട്ടിയിട്ടുള്ളത്. ഇതിനി നമുക്ക് നന്നായിട്ട് കഴുകി ഒന്ന് കുതിർക്കാനായിട്ടൊന്ന് വെക്കണം. അപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകി ഒരു ബൗളിലേക്കൊന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി കുതിർന്ന് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു നാല് മുതൽ ഒരു അഞ്ച് മണിക്കൂർ വരേക്കും നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. നമ്മൾ അഞ്ച് മണിക്കൂറൊക്കെ കുതിർത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള unniyappam തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. കുറഞ്ഞത് ഒരു നാല് മണിക്കൂറെങ്കിലും നമുക്ക് അരി ഒന്ന് കുതിർത്തെടുക്കാം. ഇപ്പം ഞാൻ അഞ്ച് മണിക്കൂർ അരി ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കണം. അപ്പം ആദ്യം നമ്മൾ അരി അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശർക്കര പാനിയൊന്ന് തയ്യാറാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് ശർക്കര നമുക്ക് കറക്റ്റായിരിക്കും. അപ്പോൾ ശർക്കര ഞാൻ വലിയ ശർക്കര ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഗ്രാം അളവിൽ മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് ഗ്രാം വരെ ശർക്കര നമുക്ക് അര കിലോ അരിക്ക് കറക്റ്റായിട്ടുള്ളൊരു മധുരം കൊടുക്കും. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര നല്ലതുപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കാം. അരി അരയ്ക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പഴം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ പാളയംകുടം പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി റോബസ്റ്റ പോലുള്ള പഴമാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പഴം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാലോ അഞ്ചോ ഏലക്ക കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി കൂടി ഒന്ന് അരിച്ച് ഇതിലേക്ക് ചേർത്ത് ചെറിയ തരികളോട് കൂടിയിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പാടില്ല, ചെറിയ തരികളോട് കൂടിയിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാൻ കാൽ കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗോതമ്പിന് പകരമായിട്ട് നമുക്ക് മൈദ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പൊന്നും കട്ട പിടിച്ച് കിടക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എള്ള് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നെയ്യിലൊന്ന് വറുത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നെയ്യോട് കൂടിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
എല്ലാ സാധനങ്ങളും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടുള്ള പരുവത്തിലാണ് മാവ് ഇരിക്കേണ്ടത്. അതുകൊണ്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ദാ ഈ ഒരു പരുവത്തിലൊന്ന് ആക്കി എടുക്കണം. ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണയൊഴിച്ചൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായതിനു ശേഷം ഒരു ഗ്ലാസ്സിൽ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവൊന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ ഓരോ കുഴികളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിങ്ങനെ ഗ്ലാസ്സിൽ കോരി ഒഴിക്കുമ്പം നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ unniyappam ഒരുപാട് എണ്ണ കുടിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ഇതൊന്ന് തിരിച്ചിട്ട് ആ ഒരു ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് വേവിച്ച് എടുക്കാം. ഇനി നമുക്കിത് രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഒരു സൈഡ് ഒന്ന് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് കൂടി ഇതുപോലെ ഒന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്കും എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നല്ലതുപോലെ ഒന്ന് കളറായി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും unniyappam ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു അളവുകൾ വെച്ചിട്ട് എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള unniyappam നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മളിതിലേക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മാവെല്ലാം അരച്ചതിന് ശേഷം ഒന്ന് പുളിക്കാനായിട്ട് വെച്ചിട്ട് ചുട്ടെടുത്താലും മതിയാവും. എങ്കിലും നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള unniyappam തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.